Hello everyone, ഇനി നമുക്ക് നമ്മുടെ പരീക്ഷയിലേക്ക് 100 ദിവസങ്ങളാണുള്ളത്. അതായത് നമുക്ക് ടോട്ടലായിട്ട് പഠിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് 100 ദിവസങ്ങളാണ്. അത്രയും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ജനറൽ പേപ്പറും മെയിൻ പേപ്പറും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതിനായിട്ട് ഏതൊക്കെ സ്ട്രാറ്റജിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ളൊരു Staretegic Study Plan എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ പറയാം, നമ്മൾ ഡെയിലി 20 ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൻ്റെയും 20 ചോദ്യങ്ങൾ മെയിൻ പേപ്പറിൻ്റെയും ഫ്രീ ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ മെസ്സേജ് അയക്കുക. അവിടെ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ് ജനറൽ പേപ്പറിൻ്റെ സ്ട്രാറ്റജിക്കായിട്ട് 3 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ട് അതിലൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ data interpretation, mathematical reasoning, logical reasoning ഇതിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ഓൾറെഡി ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി വരുന്ന 17-ാം തീയതി മുതൽ നമുക്ക് ഡെയിലി റീഡിംഗ് കോംപ്രിഹെൻഷൻ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് മൂന്നും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് Effective ആയിട്ടുള്ള Affordable ആയിട്ടുള്ള ഒരു കോഴ്സാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ട്രയൽ ക്ലാസ്സുകൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഒരു Staretegic Study Plan തയ്യാറാകുന്നത്? അതിന് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സിലബസിനെ പറ്റി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. സിലബസിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് 20 യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ 20 യൂണിറ്റിൽ ആദ്യത്തെ 10 യൂണിറ്റ് ജനറൽ പേപ്പറിൻ്റെ ആണ്. അതിൽ 50 ചോദ്യങ്ങൾ 100 മാർക്കിനുള്ളതാണ്. പിന്നെ വരുന്ന 10 യൂണിറ്റ് മെയിൻ പേപ്പറിലാണ്. അവിടെ 100 ചോദ്യങ്ങളുണ്ടാവും, 200 മാർക്കിനുള്ളത് അല്ലേ. അങ്ങനെ ടോട്ടൽ 300 മാർക്കിനുള്ള 150 ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്കായിട്ട് വരുന്നത്. ഇതിൽ നിന്നും നമ്മൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സബ്ജക്റ്റിൽ എത്ര കട്ട് ഓഫ് വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിലൊരു 10 മാർക്ക് കൂടുതൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ അടുത്ത പരീക്ഷയ്ക്കായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നത് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ ജനറൽ പേപ്പറിൽ നമ്മൾ എത്ര സ്കോർ ചെയ്യണം, മെയിൻ പേപ്പറിൽ എത്ര സ്കോർ ചെയ്യണം, അത് ഏതൊക്കെ ഏരിയയിൽ നിന്ന് നമുക്ക് കൃത്യമായി പഠിച്ചാൽ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കി വെക്കുക. ജനറൽ പേപ്പറിൽ എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി 2 വീഡിയോസും കൂടെ അതിൽ വരാനുണ്ട്. അപ്പോൾ ഈ 100 ദിവസത്തെ പ്ലാൻ എന്ന് പറയുമ്പോൾ ഈ നിങ്ങളുടെ വിഷയത്തിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ്, ഈ റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന 2 പരീക്ഷകളുടെ കട്ട് ഓഫ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതിനെ പറ്റി പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അത് JRFലേക്ക് എത്ര വേണം, നെറ്റിലേക്ക് എത്ര വേണം, എന്താണോ നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ കട്ട് ഓഫ് മനസ്സിലാക്കി വെക്കുക.
എന്നതിന് ശേഷം ജനറൽ പേപ്പറിൽ എത്ര ചോദ്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, മെയിൻ പേപ്പറിൽ എത്ര ചോദ്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മുടെ കാറ്റഗറി അനുസരിച്ചിട്ട് ഇതിൽ വ്യത്യാസം വരും, എല്ലാം നമുക്കിവിടെ പറയാൻ സാധിക്കില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ ഓരോരുത്തരും കൃത്യമായിട്ട് അവരവരുടെ ഭാഗങ്ങൾ മനസ്സിലാക്കുക, സിലബസ് മനസ്സിലാക്കുക, നിങ്ങളുടെ വിഷയത്തിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന കട്ട് ഓഫ് മനസ്സിലാക്കുക, യൂണിറ്റുകളെ മനസ്സിലാക്കുക, യൂണിറ്റിലെ സബ് യൂണിറ്റുകളെ മനസ്സിലാക്കുക, അത് ഏത് രീതിയിൽ പഠിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. പലർക്കും ഇല്ലാത്തതും ഈ ഒരു കാര്യമാണ്. പരീക്ഷയെപ്പറ്റി പൂർണ്ണമായിട്ട് ഇത്തരത്തിലുള്ളൊരു വിവരം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇതൊരു മാരത്തോണാണ്. 6% ആണ് നെറ്റിലേക്ക് എത്തുന്നത്, അതാണ് കട്ട് ഓഫ്. 1% വരുന്നില്ല JRF എന്ന് പറയുന്നത്, അതാണ് JRFന്റെ കട്ട് ഓഫ്. ഇതും നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പഠനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട യൂണിറ്റുകളുണ്ട്. ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട യൂണിറ്റുകൾ ഏതൊക്കെയാണ്? Mathematical reasoning, logical reasoning, data interpretation, reading comprehension. ഇത് 20 ചോദ്യങ്ങൾ 40 മാർക്ക് നമുക്കിവിടെ ഫസ്റ്റ് പേപ്പർ ലഭിക്കുമെന്നുള്ളതാണ്. ഇത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യേണ്ടതില്ല. പിന്നെ നമുക്ക് മുമ്പിലുള്ളത് 6 യൂണിറ്റുകളാണ്. ഈ 6 യൂണിറ്റുകൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ആ പാറ്റേൺ എന്ന് പറയുന്നത് മാച്ച് the following ചോദ്യങ്ങൾ കൂടുതലാകുന്നു, ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ് കൂടുതലാകുന്നു. ആ ഒരു രീതിയിൽ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരാം, ഏതൊക്കെ യൂണിറ്റിൽ അങ്ങനെ ചോദിക്കാം, വർഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഷോർട്ട് നോട്ട് ചെയ്ത് തയ്യാറാക്കുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ചോദ്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം നോട്ടുകൾ തയ്യാറാക്കാൻ. വാരി വലിച്ച് നോട്ട് എഴുതുക അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഒരുപാട് നമ്മുടെ കൈവശം ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് യാതൊരു കാര്യമില്ല. പരീക്ഷക്കായിട്ട് ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു, ഓരോ യൂണിറ്റിൽ നിന്നും അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഷോർട്ട് നോട്ടായിട്ട് എഴുതി വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നു, യൂണിറ്റ് വൈസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ യൂണിറ്റിൽ നിന്നും എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അത്തരത്തിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. PYQ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉത്തരം ലഭിക്കാത്ത ഏരിയയിൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കൂടിയിട്ടാണ് ഡെയിലി 20-20 ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നൽകുന്നത്. ജസ്റ്റ് ടച്ച് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ നമുക്ക് അതെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മുമ്പിൽ 100 ദിവസമാണുള്ളത്. ഈ 100 ദിവസത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് പഠിക്കാനുള്ളത് 20 യൂണിറ്റാണ്. 20 യൂണിറ്റിൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട 4 യൂണിറ്റ് മാറ്റിക്കഴിഞ്ഞാൽ 16 യൂണിറ്റുകളാണ് അവിടെ ബാലൻസ് വരുന്നത്. 10 യൂണിറ്റുകൾ കറക്റ്റായിട്ട് നമ്മുടെ മെയിൻ പേപ്പറിലുണ്ട്. ഈ മെയിൻ പേപ്പറിൽ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത അല്ലെങ്കിൽ ചോദ്യങ്ങൾ കുറച്ച് വരുന്ന യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അത്തരം യൂണിറ്റുകളിൽ അതിൽ ചോദ്യങ്ങൾ വരാവുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചു വെക്കുക. അത് നിങ്ങളുടെ ഓരോ സബ്ജക്റ്റ് എടുക്കുന്ന സമയത്തും നിങ്ങൾക്കത് മനസ്സിലാവും. പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം മലയാളത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും പുതിയ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, പുതിയ ബുക്കുകൾ, പുതിയ എഴുത്തുകാർ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. കൊമേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഒന്നാമത്തെ യൂണിറ്റ്, രണ്ടാമത്തെ യൂണിറ്റ്, അഞ്ചാമത്തെ യൂണിറ്റ്, എട്ടാമത്തെ യൂണിറ്റ്, ഒമ്പതാമത്തെ യൂണിറ്റ്, 10-ാമത്തെ യൂണിറ്റ്, ഈ യൂണിറ്റുകളൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റുകളാണ്. ആ യൂണിറ്റുകളിൽ നിന്നും ഒരു കാര്യം പോലും നമ്മൾ വിട്ടുകളയാൻ പാടില്ലാത്തതുമാണ്. സോ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. ഇനി അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Revision and PYQ. അവസാന 20 ദിവസങ്ങൾ, ഈ 100 ദിവസത്തിൽ അവസാന 20 ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? റിവിഷനായിട്ടും PYQ പ്രാക്ടീസിനായിട്ടും മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 80 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ പഠനം പൂർത്തിയാക്കണം. ഇവിടെ നമുക്ക് 16 യൂണിറ്റുകൾ 80 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. സോ ആ ഒരു രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വരും ദിവസങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ, അതുപോലെ തന്നെ data interpretation, mathematical reasoning, logical reasoning, ഇതൊക്കെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യമൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ തിയറി യൂണിറ്റുകളൊക്കെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അങ്ങനെ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്കിത് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. കൃത്യമായിട്ടുള്ളൊരു Staretegic Study Plan, പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോഴും പരീക്ഷാ ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉത്തരങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരീക്ഷയുടെ അടുത്ത് അത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റിലും അതുപോലെ തന്നെ ജനറൽ പേപ്പറിലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് അത്തരം കാര്യങ്ങൾ നോട്ട് ചെയ്ത് സമയത്തെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.